ഇന്ന് നമുക്കൊരു ഇറച്ചിയട ഉണ്ടാക്കിയാലോ? അതിനു വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് മൈദയാണ്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂണ് നെയ്യും ഇട്ട് പൂരിക്ക് കുഴക്കുന്ന പോലെ കുഴച്ച് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അടയ്ക്ക് വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് അര കിലോ ബീഫാണ്. അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ വേവിച്ചെടുക്കണം. ഇപ്പോൾ ഇറച്ചി നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി അതിലുള്ള വെള്ളം വറ്റിച്ചെടുക്കണം. ആ ഒരു ഫ്ലേവർ ഇറച്ചിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ വെള്ളം വറ്റിച്ചെടുക്കുന്നത്. ഇനി ഒരു ചട്ടിയിലേക്ക് കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കണം. അതിലേക്ക് ഒരു സവാള നല്ല പോലെ പൊരിച്ചെടുക്കണം. നല്ല ബ്രൗൺ കളർ വരെ പൊരിച്ചെടുത്ത് അത് മാറ്റി വയ്ക്കാം. ഇനി ഉള്ളി പൊരിച്ചെടുത്ത എണ്ണയിലേക്ക് നമ്മൾ വേവിച്ചെടുത്ത ബീഫിനെ ഒരു മിക്സിയുടെ ജാറിലിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഈ എണ്ണയിലിട്ടിട്ട് നല്ല പോലെ ഫ്രൈ ചെയ്തെടുക്കണം. ഇതിനാണ് കുറച്ചധികം പണിയുള്ളത്. നല്ല പോലെ ഫ്രൈ ചെയ്യണം എന്ന് പറഞ്ഞാൽ നല്ല പോലെ ചെയ്യണം. ഫ്രൈ ചെയ്ത ബീഫ് നല്ല പോലെ ചൂടാറിയതിന് ശേഷം അതിലേക്ക് നമ്മൾ മുന്നേ പൊരിച്ച് വെച്ച സവാള നല്ല പോലെ കൈകൊണ്ട് മിക്സ് ചെയ്യണം. നല്ല പോലെ പൊടിയാക്കിയെടുക്കണം. ഇനി നമുക്ക് അടയ്ക്കുള്ള മാവ് പരത്തി അത് നല്ല റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തതിലേക്ക് നമ്മൾ മുന്നേ മിക്സ് ചെയ്ത് വെച്ച ഫില്ലിങ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കോഴി അടയുടെ ഷേപ്പിൽ ഓരോന്ന് ചെയ്തെടുത്ത് എണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റിയായ ഇറച്ചി അട റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒരു തവണയെങ്കിലും ചെയ്ത് നോക്കി.